ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടി മുട്ടി അങ്ങനെ മണ്ടി പാഞ്ഞും കിട്ടാണ് പോകുന്നുണ്ട് കേട്ടോ നമ്മളെ ജീവിതം. ഓരോ ദിവസത്തിൽ അങ്ങനെ ഓരോരോ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ what aeatin a day. എന്നും നമ്മൾ തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഇതാക്കണ പ്രത്യേകിച്ച് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാക്കണ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് പരീക്ഷ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വേവും ചോട് ഇതാക്കണം നമ്മളെ മുഖത്ത് കാണാനുണ്ട് കേട്ടോ. ഓളാണ് പരീക്ഷ ചെയ്തിടെങ്കിലും നമ്മളെ മുഖത്താണ് കേട്ടോ അതിൻ്റെ ഒരു ഉത്കണ്ഠയും ഒരു പേടിയും കാര്യങ്ങളും എൻ്റെ മുഖത്തും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെയാണല്ലോ അമ്മമാർക്കാണ് ഒരു പേടിയും ചൂടും കുറച്ച് കൂടുതലുള്ളത്. അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാക്കണ ഇന്നത്തെ രാവിലത്തെ അപ്പം ചൂടപ്പം പോലത്തെ വീഡിയോയിലേക്ക് ഇതാക്കണ എല്ലാവരും കടന്ന് വരാൻ ഞാൻ ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാക്കണം ഞാൻ ഈ ഒരു ജീരകവെള്ളം കുടിച്ചിട്ടാണ് തുടങ്ങണത്. നമ്മളെ വീഡിയോ അത് തന്നെയാണ്. ഇന്നത്തെ ഒരു രാവിലെ തൊട്ടൊരു ഉച്ച വരെ എന്തൊക്കെ നമ്മളെ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഇറക്കണുണ്ട് എന്നാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇതാക്കണ പതിവ് തെറ്റിക്കാതെ നമ്മളെ രാവിലത്തെ ആ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞ് പ്രഭാതി കൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഇതാക്കണ് നമ്മൾ ചായ കുടിക്കാനുള്ള പുറപ്പാടാട്ടോ. അതിന് മുന്നേ തന്നെ ഇതാ ചായ കുടിക്കണതിന് മുന്നേ ഇവളൊന്ന് കൊണ്ടാക്കി കൊടുക്കണം കേട്ടോ. രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് കുടിക്കും കേട്ടോ. ഒരു ഗ്ലാസ് അങ്ങനെ കുടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു നേരത്തൊന്നും പിന്നെ തിന്നൂല കേട്ടോ. പിന്നെ കുളിയും തേവാരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ചായയും കടിയൊക്കെ കുടിക്കുകയുള്ളൂ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഇവളൊന്ന് കൊണ്ടാക്കട്ടെ എന്നും വിചാരിച്ച് ഇതാക്കണ ഓളതാ പീടിയേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് ഞാനേ.
അത് കോൽമുട്ടായി തരാൻ പറഞ്ഞിട്ട് ഓള് തരുന്നില്ല. എത്ര കോൽമുട്ടായി ഉണ്ട് കയ്യിലുണ്ടോ? ഓൾ തരുന്നില്ല. ഓൻ പൊട്ടി ഒരു കോൽമുട്ടായിൻ്റെ ഒരു പൊട്ട തന്നാൽ കേട്ടാ. ആക്കുന്ന ആ കുട്ടികളൊക്കെ ആക്കുന്ന അവിടെ നോക്കോ.
കുപ്പായങ്ങളോ
അയിമലാണെങ്കി മുപ്പത് രണ്ടൊക്കെ എഴുതിയിട്ടുണ്ട്.
ബംഗാളികളാ എൻ്റെ ചേച്ചി ബംഗ ബംഗാളികളാണെങ്കിൽ അളവ് എടുത്തത് മായ്ച്ചാൻ മറന്നു കണ്ടല്ലേ കുപ്പായമാണത്.
അടിക്ക ഈ അടിക്ക, ഇങ്ങോട്ട് അടിക്ക, ഇങ്ങോട്ട് ഇങ്ങനെ അടിക്ക, ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്ക,
കൊരക്കിട്ടോ മരുന്ന് കുടിച്ചോ? ഏ മരുന്ന് കുടിച്ചാണ്ട് പോകണ്ടേ പോയിക്കോച്ചേ.
ഇങ്ങോട്ട് നോട്ടെ.
ഞാൻ പറഞ്ഞതല്ലേ പറഞ്ഞു.
ബസ് വരാനായിക്കണേ.
ആ ബസ് കയറുണ്ടെങ്കിൽ മരുന്ന് കുടിച്ചിട്ട് പോകുകയാണെങ്കിൽ പോയാൽ മതിയല്ലേ, നടന്നു പോയിക്കോ.
നടന്ന് ഞാൻ പോവില്ലട്ടോ.
ആ എന്നാ മരുന്ന് കുടിച്ചു ചിലപ്പോ ആ ബസ്സും വരണ്ടേ. മാലട്ട പോയി.
വേണ്ട വേണ്ട വേണ്ട,
നാ നാ
ഇങ്ങോട്ട് അടിക്ക, ഇങ്ങോട്ട് അടിക്ക.
ടാറ്റു ടാറ്റു
വേഗം പോയിക്കോ, വൈദ്യ മരുന്ന് കുടിച്ചോ.
ടാറ്റു ടാറ്റു. എവിടെ കാക്ക? കാക്കേ കാക്കേ, ബാ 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 ബാ.
എല്ലാം കെട്ടതേ മാല ഇതിനുള്ളിൽ കിട്ടിയോ?
എങ്ങനെ കാക്ക കറി എങ്ങനെ?
കിട്ടൂല എനിക്ക്, കിട്ടൂല, എന്നെ കിട്ടൂല. എവിടെയെങ്കിലും കൊണ്ട് അച്ഛന് നേട് ഈ പുതിയ മാല.
അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇതാക്കണ അമ്മിമോളൊക്കെ കളിപ്പിച്ച് അങ്ങനെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞേരം പിന്നെ അമ്മിമോളെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു കഷ്ണം തന്നു. അതും തിന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് നേരം കൂടി വർത്താനം പറഞ്ഞിട്ട് അവിടെ ചുറ്റി പറ്റി അങ്ങനെ നിന്നു. അത് കഴിഞ്ഞേരം ഞാൻ വേഗം വീട്ടിൽ വന്ന് പിന്നെ ചായ കുടിക്കണമല്ലോ. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതൊരു പത്ത് മണിയൊക്കെ ഉണ്ടോ. എൻ്റെ ഒരു ചായയുടെ നേരം തെറ്റിയാലൊരു ചായയുടെ നേരം പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. ഇപ്പോൾ വീട്ടിലിതാക്കണ നമ്മളെ രാവിലത്തെ ചായക്കടി എന്ന് പറയുകയാണെങ്കിൽ ഒരു ചീ ദോശ ഉണ്ടായിരുന്നു. സാധാരണ ദോശ ഉണ്ട്, ദോശയല്ല അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാക്കണ നമ്മൾ ബീട്രൂട്ടൊക്കെ കൂട്ടിയിട്ടാണ് ചുട്ടത്. അപ്പം നല്ല ചുമന്ന അപ്പമാണ് കേട്ടോ, പിങ്ക് കളറിലൊരു അപ്പമാണുള്ളത്. പിന്നെ ഇതാ തക്കാളി ചട്നി ഉണ്ട്. പിന്നെ ഇതാ അങ്ങോട്ട് ചായ ഇല്ലാത്തത് കാരണം ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ഞാൻ ഇതാക്കണ് രാവിലത്തെ ചായ അങ്ങനെ സ്കിപ്പ് അടിച്ചാണ്ട് ഇതാക്കണ ചൂടുവെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് സ്കിപ്പ് അടിക്കാനുള്ള കാരണം ഇതാക്കണ ഉണ്ടാക്കാനുള്ള മടി കൊണ്ടാണ്. ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കുടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം എനിക്കില്ലൊരു ചായ ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എനിക്കായിട്ട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചൂടുവെള്ളം കുടിക്കാം കേട്ടോ. വീണ്ടും ഞാനിതാ ജീരകവെള്ളം കുടിക്കുന്നുണ്ട്. ജീരകം നല്ലതാണെന്ന് പറയുന്നുണ്ട്, ദഹനത്തിനും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊണ്ണത്തടി കുറയ്ക്കാനും നെഞ്ചരിച്ച് പൊളിച്ച് കെട്ടൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് കുറച്ച് ഏറെ ഉണ്ട് കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊക്കെ ഏകദേശം കുറഞ്ഞത് ഈ ഒരു ജീരകവെള്ളത്തിൻ്റെ ആ എഫക്റ്റ് കൊണ്ട് തന്നെയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ വല്ലാതെ അങ്ങോട്ട് ഇങ്ങനെ ഗ്യാസൊക്കെ വന്നിട്ട് ഇങ്ങനെ എരിച്ചിലും പോച്ചിലൊക്കെ നെഞ്ചും കൂടെ ഒക്കെ ഇങ്ങനെ വരലുണ്ടല്ലോ. ഇപ്പോൾ വയറസ്വസ്ഥതയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായാലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയ ജീരകമല്ലേ, അത് കുറച്ച് ചൂടുവെള്ളത്തിലുണ്ട് ഇട്ടിട്ട് അത് രാവിലെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് അത് ഫസ്റ്റ് കുടിക്കുകയാണെങ്കിൽ നല്ലതായിക്കാരം. അമിതമായ അമൃതം വിഷം പറഞ്ഞാൽ ഒരുപാട് കുത്തി കലക്കണ്ട, ആവശ്യത്തിന് ജീരകം ഇട്ടാണ്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് കുടിച്ചാൽ നല്ലതായിക്കാരം കേട്ടോ. അപ്പോൾ അത് ഇതാക്കണ ആ ഒരു തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാക്കണ നമുക്ക് ഇനി എടുക്കണമെങ്കിലും നമ്മൾ തിന്നണമെങ്കിലും നമ്മൾ പണി തന്നെ എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്നുള്ളത്. അപ്പോൾ ഇതാക്കണ വേറെ ആരും വരാനും നമുക്ക് പറയാനോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരിയിടട്ടെ. ഏകദേശം പറഞ്ഞ പണികളൊക്കെ ഞാൻ ഓള് പോണേൻ്റെ മുന്നേ തന്നെ തീർത്തു കേട്ടോ. കറിയൊക്കെ ആയിട്ടുണ്ട്, കറിയുണ്ട്, ഉപ്പേരി, ചോറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നുമില്ല. അപ്പോൾ ചായ കുടിച്ച സ്ഥിതിക്ക് ഇതാക്കണ അടിച്ചു വാരലൊക്കെ തകൃതിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അടിച്ചു വാരാണ്ട് തുടക്കാനും കൂടി ഉണ്ട് കേട്ടോ. അല്ലാത്ത പണികളൊന്നുമില്ല. ഇവിടെ ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടാണ് ആയിക്കൂടാണ്ട് തെണ്ടിപ്പോയത് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരിയിടട്ടെ. നല്ല മാറാല് വന്നിക്കണ്, മാറാല തട്ടാനായി തുടങ്ങിക്കണ്. അപ്പോൾ അതൊക്കെ മാറാല് നമുക്ക് കണ്ടന്റാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മാറാല തട്ടണ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടന്റായി. ഇപ്പം നേരം വെളുത്ത് നീച്ച് നോക്കണ തന്നെ കണ്ടന്റിക്കാണെന്ന് പറഞ്ഞില്ലേ.
അപ്പോൾ ഇതാക്കണം, ഞാൻ വേറെ കണ്ടൻറ്റ് ഉണ്ടോ കണ്ടൻറ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് നീക്കിച്ച് കണ്ണും തിരുമ്മി നീച്ച് വരുന്നത് തന്നെ. കാരണം നിങ്ങളുടെ അടുത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഇല്ലാതെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കഴിയൂലല്ലോ. അപ്പം എൻ്റെ പരിപാടി ഇതാണ്, ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അടിച്ച് വാരിയിട്ട് ഇങ്ങനെ ഇതാക്കണം. നമ്മൾ അടുക്കളയിലെത്തിട്ടോ. അപ്പോൾ കൊലായി അടിച്ചു വാരി, റൂമുകൾ അടിച്ചു വാരി, ഹാൾ അടിച്ചു വാരി. അത് കഴിഞ്ഞിട്ട് ഇതാക്കണം നീണ്ടൊരു നടുത്തളം ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി. ഫ്രിഡ്ജിൻ്റെ മേലെയാണ് നമ്മളെ ഫോൺ ഇതാ കുത്തിച്ചാരി വെച്ചിരിക്കണത്. അപ്പോൾ അതൊക്കെ എടുത്തു വന്ന് പിന്നെ അടുക്കളയേക്കാണ് ചാടാനുള്ളത് കേട്ടോ. അപ്പോൾ അടുക്കളയിലും തന്നെ വല്ലാതായിട്ട് വൃത്തികേടായിട്ട് കിട്ടൊന്നുമില്ല. അപ്പം വെച്ച് വെച്ച് അപ്പം തന്നെ കഴുകിയോണ്ടും തന്നെ നല്ല നീറ്റൊക്കെ അയക്കണ്. കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കഴുകാനായിട്ട്, ചായ കുടിച്ചതൊക്കെയാണ് കഴുകാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് അപ്പം നല്ലൊരു നീറ്റായിക്കണ് നമ്മളെ അടുക്കളയൊന്നും തിരക്കടിയില്ല. എന്നും ഇങ്ങനെയായ ഉഷാറായിരുന്നു കേട്ടോ. അപ്പം ഇന്നെന്തോ ലക്കിന് ഭാഗ്യത്തിന് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയതാണ്. അപ്പം പെട്ടെന്ന് ചോറാക്കി കറിയാക്കി ഉപ്പേരിയാക്കി പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. അപ്പോൾ കുളിയും തേവാരം കുറച്ച് നേരം വൈകിയാലും വേണ്ടില്ല, ചോറും കൂട്ടാനും നേരത്തെ ആട്ടെ വിചാരിച്ചാണ്ട് അപ്പം അങ്ങനെ അങ്ങട് തട്ടിപ്പടഞ്ഞ് എടുത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ അടുക്കളയത്തെ കാര്യപരിപാടികളൊക്കെ നേരത്തെ കാലത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുളിച്ചത്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം പുഴയ്ക്ക് പോകണോണ്ട് തന്നെ രാവിലെ പുഴയ്ക്ക് പോകുമ്പോൾ തീരുമാനമൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ രാവിലെ ഇപ്പോൾ പുഴയിൽ പോകലില്ല കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് രാത്രി പുഴയിൽ പോകണതൊക്കെ വീഡിയോ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. നല്ല രസമാണ് അവിടെ പോയിരിക്കാൻ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ കടന്ന് ഇങ്ങനെ മാന മാനത്തിലെ നക്ഷത്രങ്ങളൊക്കെ എണ്ണി കിടക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുഴേൻ്റെ അടുത്ത് ആയത് കാരണമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ എൻജോയ് ആയിട്ട് ഇങ്ങനെ കിടക്കാൻ കഴിയണത് അവിടെയൊക്കെ പുഴേൻ്റെ തീരത്ത് പോയിട്ട്. അപ്പോൾ അതവിടെ കട എൻ്റെ പരിപാടികൾ ഓരോന്നും ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെയുണ്ട് നമുക്ക് പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതാക്കണ അടിക്കലും തുടക്കലും ഒക്കെ ആയിട്ട് ഓരോന്ന് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ പാത്രവും കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരിയിടട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ലാസ്റ്റ് നമ്മളത് അടിച്ചു വാരുന്നത് ഇവിടെയാണ് കേട്ടോ, അടുക്കളയാണ് ലാസ്റ്റ് ഇത്തിരി അടിച്ചു വാരാൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ തോനൊന്നും അടിച്ചു വാരാനൊന്നുമില്ല. ഇന്ന് നമുക്ക് കറി എന്ന് പറയുന്ന മുരിങ്ങ എൻ്റെ എല്ലാം താളിപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയതായിട്ട് കച്ചറായിട്ട് കിടക്കണമൊന്നുമില്ല. അത് അപ്പം തന്നെ വൃത്തിയാക്കിയിട്ടുകൊണ്ട് തന്നെ വല്ലാതെ ഉണ്ട് കച്ചറായി കിടക്കണില്ല. അപ്പോൾ ഇതാക്കണം നല്ല പോലെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഇടട്ടെ. പിന്നെ ഒന്ന് തുടക്കം കൂടി കഴിഞ്ഞാൽ സംഗതി ഉഷാറായിട്ട് ആ ഒരു പണിയും കൂടിയും കഴിഞ്ഞാൽ സമാധാനമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചിലപ്പോൾ ഇതാക്കണ അടുക്കളയത്തെ പണി തന്നെ തീരെ തന്നെ അല്ല കേട്ടോ. കുറേ നേരം എടുത്താലും തീരെ തന്നെ അല്ല. ചിലപ്പോൾ നിന്ന് നിന്ന് മടമ്പുകാലൊക്കെ വേദന എടുക്കും കേട്ടോ. ഓരോന്ന് നുള്ളിപ്പൊറുക്കി എടുക്കുമ്പോൾ നല്ല വേദനയായിക്കാരം. പക്ഷെ ചിലപ്പോൾ എങ്ങനെയാണ് കേട്ടോ, പെട്ടെന്ന് വിശടി പൊടി പറഞ്ഞിട്ട് പെട്ടെന്ന് തീരും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഉസാറൊന്നും ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല കേട്ടോ. നാളെ ചിലപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണി ആയാലും പന്ത്രണ്ട് മണി ആയാലും നമ്മൾ അടുക്കളപ്പണിയൊന്നും തീർന്ന് കിട്ടലുണ്ടാവില്ല. അപ്പം അങ്ങനെ തീരണമെങ്കിൽ തന്നെ നമുക്ക് തലേന്നേ നമ്മൾ പ്ലാൻ ചെയ്യണമല്ലോ, ഇന്നത് ഇന്നതൊക്കെ ഉണ്ടാക്കണം, ഇതൊക്കെ അരിഞ്ഞ് വെക്കണം, പിടിച്ച് വെക്കണം എന്നുള്ളതൊക്കെ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെച്ചാൽ തന്നെ നേരത്തെ കാലത്ത് നമ്മളത് പണി തീരും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു പ്ലാനിങ്ങും ഇല്ലേന്ന്, പക്ഷേ അങ്ങനെ യാദൃശ്ചികമായിട്ട് അങ്ങനെ വന്നു പോയതാണ്. ഇന്നലെ രാത്രി നമ്മൾ അപ്പം ഉണ്ടാക്കണ അപ്പം അപ്പത്തേക്കുള്ള കറിയും ഉപ്പേരി വരെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കറിക്ക് എന്താ നട്ടം തിരിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ. അതിലാണ് മുരിങ്ങ അവിടെ ഇങ്ങനെ നല്ലപോലെ ഒലഞ്ഞു കുത്തിയത് കണ്ട് പിന്നെ മണ്ടി ചെന്ന് തോട്ടി എടുക്കലും പറിക്കലും പറഞ്ഞില്ലേ ഒരു ഇത് പണിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് വെച്ചു കേട്ടോ. അപ്പം ഇന്ന് മീനും കൂനും അങ്ങനത്തെ പരിപാടികളൊന്നും മത്സ്യമാംസാദികളൊന്നുമില്ല. അപ്പോൾ പീടികയിൽ നിന്ന് രണ്ട് മുട്ട കൊണ്ടുവന്ന് വെച്ചേക്കണ്. അപ്പോൾ മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഈ തുടക്കൽ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ മാറ്റിക് തുടക്കലാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കഴിയണ തുടക്കലാണ്, ഒരു എടിപിടിന്നുള്ളൊരു തുടക്കലും കൂടിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത പണിക്ക് ഇറങ്ങാനായിട്ട്. അപ്പം ഞമ്മക്ക് തിന്നണമെങ്കിൽ പള്ളർച്ച് തിന്നണമെങ്കിൽ നമ്മൾ പണി തന്നെ എടുക്കണമല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു പണിയെടുക്കലിൻ്റെ ഒരു രീതിയാണ് കേട്ടോ. അപ്പം നമ്മൾക്കില്ല, അപ്പം അല്ലാതെ അപ്പം നമുക്ക് ആരും കൊണ്ടുവന്ന് തരാനൊന്നുമില്ല, വെച്ചും വിളമ്പി തരാനൊന്നുമില്ല. അപ്പം നമ്മൾ തന്നെ നയിക്കേണ്ടി വരും. അങ്ങനെ ദാ തുടപ്പൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ തുടച്ചു അകൊക്കെ തുടച്ച് കഴിഞ്ഞേരം പിന്നെ ഇതാക്കണ കാലൊക്കെ കഴുകി കയറാനുള്ള പരിപാടിയിലാണ്. ഇനിയിപ്പോൾ കാലം നീട്ടി അങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പം അത് നിങ്ങൾക്ക് അവിടെ തെറ്റിക്കുന്നുണ്ട്. ഇനിയും നമുക്ക് പണി കിടക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ ഇഷ്ടം പോലെ അവിടെ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി നല്ല ഉഷാറായിട്ട് ഞാൻ കയറട്ടെ കേട്ടോ. അപ്പോഴാണ് ഒരു സമാധാനമാകുള്ളൂ. ഒരു കാല് കഴുകുമ്പോഴത്തേന് നമുക്ക് വൃത്തിയായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ ഇതാ ഈ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്കെടുത്ത് കുടിക്കാനാണ്. ഇപ്പം നല്ല വെയിലാണല്ലോ അല്ലേ. സ്കൂളിൽ വരെ ഇപ്പോൾ ഒരു വാട്ടർ ബെല്ല് പറഞ്ഞിട്ടൊരു ബെല്ലുണ്ട്. ആ ഒരു നേരത്തെ ആ ബെല്ലടിക്കുന്ന നേരത്ത് വെള്ളം കുടിക്കണ നിർബന്ധമാണെന്നാണ് പറയണത് കേട്ടോ കുട്ടികൾ. അപ്പം അതൊക്കെ നല്ലതാണല്ലോ അല്ലേ. നല്ല വെയിലാണ്, കാരണം നല്ല വെയിലാണ്, തലമണ്ട കീറിപ്പൊളിയണ വെയിലാണ് കേട്ടോ. അപ്പോൾ ഇടക്കും തലക്കൊക്കെ വെള്ളം കുടിക്കുക, നല്ല പോലെ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ വിശ്രമിക്കുക, വെയിൽ കൊള്ളാതെ ഇങ്ങനെ നിൽക്കുക. അതൊന്നും നടക്കണ കേസൊന്നുമല്ല, വെയിൽ കൊള്ളാതെ നിൽക്കുക എന്ന് പറയുന്നത് നടക്കണ കേസൊന്നുമല്ല. എന്നാലും ശ്രദ്ധിക്കുക കേട്ടോ, അവനാൻ്റെ തടി കാത്തിട്ട് ഓരോരോ പണികളൊക്കെ എടുക്കാൻ നിൽക്കുക. അപ്പം നല്ലോണം വെയിൽ കൊള്ളുകയാണെങ്കിൽ നല്ലോണം വെള്ളം കുടിക്കുക കേട്ടോ. നല്ല വെള്ളം കുടിക്കുക. നമ്മൾ ചോറൊന്നും കഞ്ഞിയൊന്നും തിന്നിട്ടില്ലേലും പാടില്ല. അപ്പം നല്ല വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ അതാകണം ആ ഒരു വെള്ളക്കുപ്പിയും കൊണ്ട് വന്നത് എടുക്കാന്ന് ചോദിച്ചാൽ ഇതാ ഈ ഒരു മെഷീനൊക്കെ ഉണ്ട്, ഇവിടെ കുറച്ച് അടിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ഇന്ന് വൈകുന്നേരം കൊടുക്കാനുള്ളതാണ്, അതൊന്ന് അടിച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞുടുപ്പില്ല, കുഞ്ഞുടുപ്പിനനുസരിച്ച് നമുക്കൊരു പട്ടുപാവാടയും കുപ്പായം അടിക്കാനുള്ളതാണ്, കുഞ്ഞു കുട്ടികളതാട്ടോ. അപ്പോൾ ഇതാകണ ഓള് കൊണ്ടുവന്ന ഇന്നലെ മിഞ്ഞാന്ന് കൊണ്ടുവന്ന് തന്നിക്കണ്, ഇന്നാണ് നമുക്കൊന്ന് സൗകര്യം കിട്ടി അടിക്കാനായിട്ട്. അപ്പോൾ മോഡലൊക്കെ പറഞ്ഞു തന്നിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാവാട വലുത്. ഒരു നല്ല രസമുള്ളൊരു ഗോൾഡൻ കളറിലെ ഒരു തുണിയാണ് കേട്ടോ, പട്ടുപാവാടൻ്റെ ശീലയാണത്. ഇതാണ് പാവാടയായിട്ട് വരുന്നത്. പിന്നെ ഇത് ഒരു സിൽക്കിൻ്റെ പോലത്തെ ഒരു തുണിയാണുള്ളത്. അതൊന്നും ബ്ലൗസിനില്ല കേട്ടോ. വയറൊക്കെ കാണുന്ന കുഞ്ഞു കുട്ടികളെ കുപ്പായമുണ്ടല്ലേ, അപ്പോൾ അതടിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് അടിച്ച് നോക്കണം. ഞാൻ മോഡലൊക്കെ കണ്ട് നല്ല ഉഷാറായിട്ടുണ്ട്. ഞാൻ ഇതുവരെ അടിക്കാത്തൊരു മോഡലാണ്. അപ്പോൾ അടിക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാ വെച്ചാൽ. അപ്പം അത് വെട്ടണേന് മുന്നേ നമ്മളിതാക്കണം മെഷീനൊന്ന് എണ്ണ കൊടുക്കണമല്ലോ അല്ലേ. എല്ലാ കാര്യത്തിനുണ്ട് അത് സ്റ്റാർട്ടാക്കണേൻ്റെ മുന്നേ ഒരു എണ്ണ കൊടുക്കലല്ലേ. ഇനിയിപ്പോൾ നമ്മളാണെങ്കിലും നമ്മൾക്ക് ഇതാക്കണ എണ്ണ കൊടുക്കുക എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ജീരകവെള്ളമോ തണുത്ത വെള്ളമോ ചൂടുവെള്ളമൊക്കെ കുടിച്ചാൽ രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് ആ ഒരു വെള്ളം കുടിക്കുമ്പോൾ ഒരു എനർജി കിട്ടിയ പോലെയാണല്ലോ. അതേമാതിരിക്കാണ് എല്ലാ യന്ത്രങ്ങളും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഇരിക്കണേന് മുന്നേ അമ്മ പണിയണേന് മുന്നേ ഇതാക്കണ് നല്ല ഉഷാറായിട്ട് എണ്ണയൊക്കെ കൊടുത്തിട്ടാകുമ്പോൾ ഇരിക്കുകയാണെങ്കിൽ നല്ല സുഖമായിക്കാരട്ടെ ഇരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പറയുന്ന രീതിക്കൊക്കെ അങ്ങനെ വരും. മെഷീനൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്നും എണ്ണ എടുത്തിട്ട് ഇരിക്കുകയാണെങ്കിൽ മെഷീനും തന്നെ കേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാക്കണം എല്ലാ ഭാഗത്തും ഞാൻ എണ്ണ കൊടുക്കുന്നുണ്ട്. മേലെയും താഴെയും എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും ഉണ്ട്. ഇനിയിപ്പം ഞാൻ അതിനായിട്ട് കുറവ് വരുത്തണ്ടല്ലോ വെച്ചിട്ടാണ് ഞാനിതാ മെഷീൻ്റെ എണ്ണയൊക്കെ കൊടുത്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാ ഭാഗത്തും കൂടി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അകപ്പാടെ മെഷീൻ തന്നെ കേട് വരും കേട്ടോ. എണ്ണ കൊടുക്കാതെ ഇങ്ങനെ അടിച്ചുകൊണ്ട് നിന്നാൽ എല്ലാം കേട് വരും. അപ്പോൾ മെഷീൻ കൊടുത്ത് എണ്ണ കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതാക്കണം നന്നായിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ. വെറുതെ നൂലില്ലാതെ ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോഴാണ് അതൊരു എന്താ പറയുക, ആ ഒച്ചയും വിളിയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ടാണ് പോകുള്ളൂ. അങ്ങനെ ആ ഒരു മെഷീനെ ഇതാക്കണ നല്ല പോലെ എനർജിയൊക്കെ കൊടുത്ത് ഞാൻ അവിടെ നിർത്തിയിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെട്ടിയിട്ട് വരട്ടെ. അപ്പോൾ ഓരോ മോഡൽ കാണിച്ചു തരുമ്പോൾ നമുക്ക് ആദ്യം ഒരു തപ്പപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എവിടെ വെട്ടിയാലും എങ്ങനെയാണ് ശരിയാകാന്നൊക്കെ അല്ലേ. പിന്നെ ഞാൻ തീരെ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ പേപ്പർമ വെട്ടി വെക്കും കേട്ടോ. പേപ്പർമ വെട്ടിയിട്ട് റെഡി ആകുമ്പോഴാണ് നമ്മൾ ഈ ശീലയ്ക്ക് വെട്ടലുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു പേടിയാണ്, നമ്മളെ കൈ കൊണ്ട് കയ്യിൽ നിന്ന് ഇതാക്കണ പാളിപ്പോയാൽ പിന്നെ നമ്മൾ ശീല സാധനം വാങ്ങി കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാക്കണ ഉടുപ്പൊക്കെ ഇട്ടിട്ട് അളന്നൊക്കെ നോക്കുന്നുണ്ട്. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അളന്ന് നോക്കുക കേട്ടോ. അപ്പോൾ തീരെ അടിക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇതാക്കണത് ആദ്യം ഒന്ന് പേപ്പർമേലൊക്കെ ഒന്ന് വെട്ടി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെട്ടി ഇങ്ങനെ വെച്ചാൽ അത് റെഡി ആവുമായിക്കാരെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ശീലയിൽ വെട്ടുക കേട്ടോ. അല്ലെങ്കിൽ അകപ്പാടെ കൊളാകും. അപ്പോൾ നമ്മളങ്ങനെയാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ ഇതാക്കണം അവിടെ ഇവിടെയൊക്കെ ഒന്ന് അളവെടുത്ത് ശരിയാക്കി സെറ്റപ്പാക്കി വെക്കുന്നുണ്ട്. ഈ കുട്ടി കുട്ടി ഉടുപ്പുകളൊക്കെ അടിക്കാനായിട്ട് നല്ല സുഖമാട്ടോ, നല്ല രസമാണ് കേട്ടോ അടിക്കാനായിട്ട്. ആ ഇട്ടാണ്ട് ഇങ്ങനെ ഒരു തുള്ളിച്ചാടി നടക്കണ കാണാനൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് ഈ കുഞ്ഞു കുട്ടികളെ കുപ്പായം അടിക്കണത്. അപ്പോൾ ഓൽക്ക് എങ്ങനെ അടിച്ചിട്ട് കൊടുത്താലും നല്ല രസമായിക്കാരല്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മളെ മാർക്ക് അവിടെ കുറച്ച് ഉന്തി, കുറച്ച് ഇവിടെ കുറച്ച് ഉന്തി, വയറ് കുറച്ച് കൂടുതലായിട്ട് നമ്മൾ പൊണ്ണത്തടിയായിട്ട്, അപ്പോൾ അതൊന്നും വലിയൊരു ഭംഗി ഉണ്ടാവില്ല. അതൊക്കെ കുഞ്ഞു കുട്ടികൾ ഇടുമ്പോൾ നല്ല ഭംഗിയായിക്കാരല്ലേ. അപ്പോൾ നമ്മളെ മാർക്ക് ഷേപ്പില്ലാതെ നിൽക്കണില്ലല്ലോ ഓല്. അപ്പോൾ അതാക്കണം ഞാൻ വേഗം ഒന്ന് വരച്ചിട്ട് വെട്ടി വെക്കട്ടെ കേട്ടോ. പിന്നെയും ചിന്താഗതിയാണ് ഇതിപ്പോൾ എങ്ങനെ വെട്ടിയാലപ്പോൾ എങ്ങനെ കിട്ടുക എന്നുള്ളൊരു ചിന്താഗതിയിലാണ് കേട്ടോ വെട്ടണത്. പക്ഷേ എങ്ങനെയായാലും വെട്ടി വെട്ടി നമ്മൾ റെഡിയാക്കും കേട്ടോ. അതൊരു വേറെ കാര്യമുണ്ട്. അപ്പോൾ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇതിപ്പോൾ എങ്ങനെ വെട്ടിയാൽ അങ്ങനെ വരും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കൂടാണ്ട് ചിന്തിക്കലാണ് കേട്ടോ. അപ്പം അപ്പോൾ ഇതാക്കണം ആ ഒരു പരിപാടി കഴിഞ്ഞ് ഇതാക്കണം ഏകദേശം ഞാൻ വെട്ടി ഇതാക്കണം വെട്ടി കണ്ടിച്ച് വെച്ച് ഒരുവിധമൊക്കെ ഉണ്ട് അടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ആ അടിച്ചതിൻ്റെ മേലെ കൂടെ ഒരു അടിയും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാക്കണം ഒന്ന് അടിച്ച് സെറ്റപ്പാക്കി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് ഞാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് പോയി വന്ന് പോയി വന്ന് അങ്ങനെ നിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് മിഷീമ മോട്ടർ വെച്ചോണ്ട് തന്നെ ഈ ഒരു കറണ്ട് ഇല്ലെങ്കിൽ ആകപ്പാടൊരു സ്വീപ്പാട്ടോ. പിന്നെ നൂലിട്ട് അടിക്കണം. നൂലിട്ട് അടിക്കാൻ ഭയങ്കര വേദനയുണ്ട്, കാലൊക്കെ നല്ല വേദനയാണ് ചവിട്ടി അടിക്കാനായിട്ട്. അപ്പോൾ അത് മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഇതാക്കണ ബ്ലൗസ് അടിച്ചു കേട്ടോ. ബ്ലൗസ് എറിയുന്ന ഇതാക്കണ വയറൊക്കെ കാണുന്ന ഒരു കുഞ്ഞി ബ്ലൗസാണ് കേട്ടോ. നമ്മളൊക്കെ കൈപ്പത്തീൻ്റെ അത്ര വലിപ്പം തന്നെയുള്ളൂ ആ ഒരു ബ്ലൗസ്. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് റെഡിക്കൊന്ന് അടിച്ച് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ പാവാട ആക്കും പോലെ അടിച്ചാലും മതി. കാരണം എന്താ വെച്ചാൽ അത് പെട്ടെന്ന് ഒരു ഞെറിവിട്ട് പോയാൽ പിന്നെ ഇതാക്കണ എലാസ്റ്റിക് വെച്ചാണ്ട് ഇതാക്കണ ഒന്ന് കൂട്ടി അടിക്കാനല്ലേ ഉണ്ടാകുള്ളൂ. അപ്പോൾ പാവാട അടിക്കണ വലിയ നയിപ്പിൻ്റെ പരിപാടിയല്ല, അതൊക്കെ ബ്ലൗസ്മേലാണ് കുറേ പണിയില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടക്കും തലക്കും ഇതാക്കണ നൂലും കൂടി പൊട്ടുമ്പോൾ സംഭവം ഉസാറായിട്ടോ. അങ്ങനെ ഇതാക്കണ ഇതിൻ്റെ അടിയൊക്കെ ഉണ്ട് ഒരുവിധമൊക്കെ ഉണ്ട് കഴിഞ്ഞിരിക്കണ്. ഇപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്നാല് കൊളുത്ത് കൊടുക്കാനുള്ളതാണ്. പിന്നെ അതിൻ്റെ മേലെ ഭാഗം ഒരു കൊളുത്ത് കൊടുക്കണം. അപ്പം ഇങ്ങനെയാണ് ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു ത്രികോണം പോലെയാണ് ഇതാക്കണ, നല്ല സാറ് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ മൂന്നാല് മുത്തും കല്ലും ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്താൽ നല്ല ടിപ്പേക്കാരട്ടോ നമ്മൾ കുപ്പായം കാണാനായിട്ട്. പിന്നെ ഒരു കയ്യും കൂടി ഇതിന് വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അടിച്ചിട്ട് നേരം പോയത് അറിഞ്ഞില്ല. അതിങ്ങനെ ലാസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ വന്നത്. ഇനിയിപ്പോൾ കുളത്തൊക്കെ കൊളത്തി പിന്നെ ഇതാക്കണ ഒന്ന് ഷേപ്പാക്കി വരുമ്പം കണക്കേക്കാരം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞൊരു സമാധാനം, നല്ല രസമായിട്ട് കാണാനായിട്ട്. ഇത് അടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സമാധാനം. ഇതിൻ്റെ ഇടയിൽ ഇതാക്കണം നമ്മളെ മൂപ്പര് ചോറ് തിന്നാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സമയം നോക്കുകയാണെങ്കിൽ ഒരു മണി ആയിക്കണ്. അതിൽ വേഗം ചോറൊക്കെ വിളമ്പി കൊടുത്ത് ഇനിയിപ്പോൾ ഒരു മുട്ട പൊരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇനി ഒന്നുമില്ലാതെ എങ്ങനെ ഇപ്പോൾ ചോറ് തിന്നുക. അപ്പോൾ രണ്ട് മുട്ട വാങ്ങി എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് മുട്ട പൊരിച്ചെടുക്കാം കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഉള്ളിയും ഇതാ പച്ചമുളകൊക്കെ എടുത്ത് വലിയ ഉള്ളി ഉണ്ടല്ലോ അതാണ് അരിഞ്ഞ് വെച്ച്. പിന്നെ ഇതാ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പം നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മുട്ടയൊക്കെ കുത്തി പൊട്ടിച്ച് ഒഴിച്ചിട്ട് പിന്നെ അടിച്ച് ഇതാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ആദ്യം തന്നെ ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതാക്കണ ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്തിട്ട് പിന്നെ അതിൽ ഇതാക്കണ മുളകോ കുരുമുളകോ എന്താ ചേട്ടനെ വെച്ചാൽ ഇടുക. പിന്നെ നമ്മളെ മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. അപ്പം അങ്ങനെ പൊരിക്കുമ്പോൾ നല്ല രസമായി കേട്ടോ. ആ ഉള്ളിയൊക്കെ നല്ല പോലെ വാടി വരും. വാടി കിട്ടുമ്പോൾ നല്ല രസമാണല്ലോ അത് തിന്നാനായിട്ട്. പിന്നെ ഇതാക്കണ ദോശച്ചട്ടി കൊണ്ട് ചൂടാക്കി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണ്. എന്നിട്ട് നമ്മളെ മുട്ട ഇതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തോളിട്ടോ. അപ്പോൾ ഈ മുട്ട പൊരിച്ച് വരുമ്പോഴത്തേന് നമ്മളെ മൂപ്പര് ചോറിട്ട തീരും. മിക്കവാറും മുട്ടയൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട് അവിടുന്ന്. ഏതായാലും ഞാൻ മുട്ട പൊരിക്കാൻ എടുത്തതല്ലേ, അപ്പോൾ വേഗം ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മുട്ട പൊരിക്കൽ ഇതാ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കിയപ്പോൾ അതാണ് ബീട്രൂട്ടിൻ്റെ കുറച്ച് നീരെടുത്താണ്ട് ഒഴിച്ചിട്ടാണ് ആ ഒരു അപ്പത്തിന് ആ കളർ കിട്ടിയത്. അപ്പോൾ ഞാൻ ഉപ്പേരിക്ക് നന്നാക്കി വെച്ചതായിരുന്നു ബീട്രൂട്ട്. അപ്പോൾ അതിന്ന് ഇതാക്കണം നന്നായിട്ട് നെക്കി പിഴിഞ്ഞ് അതിക്ക് കുറച്ച് ചാറെടുത്തപ്പം ആ ഒരു അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാനും തിന്നാനായിട്ട്. നല്ലതാണല്ലോ ഈ ബീട്രൂട്ട് തിന്നണൊക്കെ നല്ലതാണ്, രക്തക്കുറവിനൊക്കെ നല്ല ഉഷാറുണ്ട് ബീട്രൂട്ടൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ഇതാക്കണ തേങ്ങ പൊളിക്കാനുള്ള മടിയോണ്ട് ഞാൻ ബീട്രൂട്ട് ഉപ്പേരിയിൽ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അല്ലാതെ ഉപ്പേരി മാത്രമാണ് വെച്ചത്. അല്ലേ നമുക്ക് തോരനാക്കി വെക്കേന്നു. അങ്ങനെ അതാ മുട്ട പൊരിക്കൽ കഴിഞ്ഞ് ഇതാക്കണം ഇവിടെ കൊണ്ടുവന്നപ്പോത്തിന് മൂപ്പരെ ചോറിയിട്ട് ഏകദേശം കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഏതായാലും മുട്ട അങ്ങനെ വെറുതെ തിന്നിരിക്കണുണ്ട് അവിടെ.
അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് അറിയണത് ചോറുണ്ട്, മുരിങ്ങയിലിൻ്റെ താളിപ്പുണ്ട്, ബീട്രൂട്ടിൻ്റെ നമ്മളെ തോരനുണ്ട്, പിന്നെ മുട്ട പൊരിച്ചതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ ഉള്ളൂ. അതൊക്കെ തന്നെ മതിയല്ലോ, ഇതൊക്കെ തന്നെ ധാരാളം. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചോറ് തിന്നിട്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കൂല ഇത് എന്തൊരു വാട്ടീറ്റിൻ്റെയാണ് എന്നില്ല, ഇജാതൊരു വീഡിയോ ഇങ്ങനത്തെ ഇങ്ങനെ എടുക്കുക ഈ ഒരു വീഡിയോ എന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പം നമ്മൾ സാധാരണക്കാർക്ക് ഇതാ ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കാം കേട്ടോ, ഇങ്ങനെ എടുക്കാം. കാരണം വെച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതാ പള്ളിയൊക്കെ ഇറക്കണമെങ്കിൽ നമ്മൾ തന്നെ അധ്വാനിക്കണ്ട, നമ്മൾ തന്നെ ഉണ്ടാക്കണം, നമ്മൾ തന്നെ കഴുകണം, നമ്മൾ തന്നെ മോറണം, അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കും വേണം. അപ്പം അതൊക്കെ പാടെ ഒരു വീഡിയോ എടുത്താണ്ട് കൂട്ടത്തിൽ കൂടെ നമ്മളെ വാട്ടീറ്റിൻ്റെ കൂടി ചെയ്താലും ഉസാറായില്ലേ പരിപാടി. അപ്പം എന്നും ഉണ്ടാക്കണ പണി തന്നെയാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പം നമ്മൾ പുറത്തൊന്നും പോയിട്ട് വലിയ വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കളയത്തെ കാര്യങ്ങളും നമ്മളെ വീടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്നും നമ്മളെ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഇട്ടാവട്ടത്തിൽ കൂടെ കടന്നിട്ടുള്ള പരിപാടിയാണ് എന്ന് എല്ലാവർക്കും അറിയുണ്ടാവില്ലേ. പിന്നെ ഇതാ യൂട്യൂബിലൊക്കെ കാണുന്നമാർക്ക് പുറത്ത് പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് പിന്നെ ട്രിപ്പൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ ഫുഡൊക്കെ കഴിക്കാനൊക്കെ നമുക്ക് പൂതിയില്ലായിട്ടൊന്നല്ല, എന്താ ചെയ്യുക, നമുക്ക് അതിനില്ലേ ബഡ്ജറ്റ് ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആക്കം പോലെ ആക്കം പോലെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യം നീട്ടല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിങ്ങനെ പോയി. ഉച്ച രാവിലെ തൊട്ടൊരു ഉച്ച വരെ അല്ല തീറ്റയും കൂടിയൊക്കെ ആയിട്ട് പണിയും തേവാരൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം ചോറിയിട്ട് കഴിഞ്ഞ് പിന്നെ ഒരു ജഗ് വെള്ളം കൂടി കുടിച്ചാൽ സമാധാനമായി. ഉച്ച വരെയുള്ള പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനൊന്നുമില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളട്ടെ. Bye bye.